തങ്ങളെ തട്ടിക്കൊണ്ടുപോയി ബന്ദികളാക്കുകയും തുടർന്ന് ഭീഷണിപ്പെടുത്തി പണം വാങ്ങിക്കുകയും ചെക്കുകളിൽ ഒപ്പിടുവിപ്പിക്കുകയും ചെയ്തുവെന്നാണ് ദിയാ കൃഷ്ണകുമാറിന്റെ ആഭരണ കടയിൽ ജോലി ചെയ്തിരുന്ന മൂവർ സംഘം പോലീസിനോട് വെളിപ്പെടുത്തിയത്. എന്നാൽ ഇപ്പോഴിതാ പരാതിക്കാരായ വിനീതയുടെയും ദിവ്യ ഫ്രാങ്ക്ലിന്റെയും രാധാകുമാരിയുടെയും വാദങ്ങൾ പൊളിച്ചടുക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളാണ് പുറത്തുവന്നിരിക്കുന്നത്. ദിയയുടെ കവടിയാറിലെ ഫ്ളാറ്റിലിരുന്നായിരുന്നു ഇവർ ആദ്യം സംസാരിച്ചത്. എന്നാൽ അവിടെ നിന്നും സംസാരം കൂടിയപ്പോൾ ഫ്ളാറ്റിന്റെ അധികാരികൾ കൃഷ്ണകുമാറുമായി സംസാരിക്കുകയും ഇവിടെ നിന്ന് ബഹളമുണ്ടാക്കരുത്, അത് മറ്റു ഫ്ളാറ്റ് ഉടമകൾക്ക് ബുദ്ധിമുട്ടുണ്ടായേക്കും എന്ന് പറഞ്ഞതിനെ തുടർന്ന് അമ്പലമുക്കിലെ കൃഷ്ണകുമാറിന്റെ ഓഫീസിലേക്ക് പോവുകയായിരുന്നു ഇവർ. കൃഷ്ണകുമാറിന്റെ തന്നെ രണ്ട് വാഹനങ്ങളിലായാണ് എല്ലാവരും അമ്പലമുക്കിലെ ഓഫീസിലേക്ക് പോയത്. വിനീതയ്ക്കും ദിവ്യ ഫ്രാങ്ക്ലിനും രാധാകുമാരിക്കും ഒപ്പം അഹാനയും അനുജത്തി ഹൻസികയും അമ്മ സിന്ധു കൃഷ്ണയുമെല്ലാം വാഹനത്തിൽ ഉണ്ടാവുകയും ചെയ്തിരുന്നു.